ന്യൂ ഇയർ വരുവാണ്. നമുക്ക് ഒരു കോട്ടയം സ്റ്റൈലിലുള്ള പീരക്കറി, പീര പറ്റിക്കാം. വാ പോവാം. പാത്രം വെച്ചു. തേങ്ങയുടെ പകുതിയാണേ, അത് എടുക്കുവാണേ. ദേ ഇടുവാണ്, പാനിലോട്ട് ഇടുവാണേ. അര കിലോ കൊഴുവ മീനിനാണേ. ഏ അര കിലോ കൊഴുവ എടുത്തിട്ടുണ്ടേ. ഏ ചെറിയ ഉള്ളി ഇടുവാണേ. പീര വറ്റിക്കാനായിട്ടുള്ള ചെറിയ ഉള്ളി ഇട്ടു. അടുത്ത് ഞങ്ങൾക്ക് ഇച്ചിരി എരിവ് വേണം. ദേ ഒരു പത്ത് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ദേ ഇടുവാണേ. ദേ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ദേ ഇത്രയും ഇത്ര ഇഞ്ചി എടുത്തിട്ടുണ്ട്. അര കിലോ മീനിന് ഇത്ര ഇഞ്ചി വേണം. ഇടുവാണേ. ദേ ഒരു ഒരു വെളുത്തുള്ളി, ഒരു കൂട് വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ദേ അത് ഇടുവാണേ. അത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ, മുറിച്ചതാണേ. ഇതിങ്ങനെ ദേ കണ്ട രണ്ടാ മുറിച്ചതാണ്, ഇടുവാണേ. അടിച്ച് അടുത്ത് ഇച്ചിരി കരിയേപ്പില ഇടുവാണേ ഇടുവാണേ. അര കിലോയ്ക്കാണേ, അപ്പോൾ എത്ര ഉപ്പ് വേണോ അത്രയ്ക്ക്. രണ്ട് സ്പൂൺ ഉപ്പിട്ടേ ഞാൻ ഇടുവാണേ. കുടംപുളി എടുത്തിട്ടുണ്ടേ. ഒരു രണ്ട് പീസാണ് എടുത്തിട്ടുള്ളത്. ദേ കണ്ടോ, ഇതിനെ ചെറുതായിട്ടൊന്ന് പിച്ചിട്ട് കൊടുക്കണം. ഇത്ര ഇട്ടിട്ടുണ്ട് എന്നറിയാമോ? കൈ കൊണ്ട് തിരുമണം നന്നായിട്ട്. ഏ തിരുമുന്നുണ്ടോ? ഇനി എന്നാ ചെയ്യണമെന്ന് പറഞ്ഞാൽ വെള്ളം ഒഴിക്കണം. ഇനി ഇതിനകത്തോട്ട് മീനിനെ പറക്കിയിട്ടണം. ദേ ഇത് കണ്ടോ, ഇടുവാണേ. പോവാണേ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പീരക്കറിയാണ് ഇത്. കോട്ടയം സ്റ്റൈലാണ് കേട്ടോ. ഇനി അടച്ചു വെക്കാം, ഇത്രയേ ഉള്ളൂ. ഇനി തിളച്ച് വന്നതിന് ശേഷം നന്നായിട്ട് തീയിടണം. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ചെറിയ തീയിലിട്ട് ഇതാക്കിയെടുക്കണം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടാ. നമ്മളെ കൊഴുവ പീര വയ്ക്കണേ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ചെറുതായിട്ട് ഇളക്കി ഇട്ട് കൊടുക്കാവേ. പൊടിയല്ലേ, ഈ മീൻ പൊടിഞ്ഞു പോകുന്ന സാധനം. നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. ഏ ഉണ്ടോ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഉണ്ടോ, നല്ല പീരക്കറി. അപ്പം നിങ്ങളും ഇറക്കാൻ നേരത്ത് ഇച്ചിരി കരിയേപ്പില ഇട്ട് ഇറക്കാം. ഓക്കെ ആയിട്ടുണ്ടേ. അപ്പം ഏ കണ്ടല്ലോ പീര, നിങ്ങൾ ഇതേപോലെ പീര വയ്ക്കണം.